ഐശ്വര്യ നമ്മുടെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന് എന്തോ ആരോഗ്യ പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു കുറച്ചു മുമ്പ് ഐശ്വര്യ തന്നെ എന്നോട് പറഞ്ഞു അദ്ദേഹത്തിന് സുഖമില്ല എന്ന രീതിയിലൊക്കെ വാർത്തകൾ കേൾക്കുന്നു എന്ന് പറഞ്ഞു പക്ഷെ ഞാൻ പറയുന്ന അദ്ദേഹത്തിന് അസുഖമൊന്നുമില്ല അദ്ദേഹത്തിന് അസുഖം അസുഖമുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം അസുഖബാധിതനാണ് അസുഖ ബാധ്യത മയോ ക്ലിനിക്കില് രണ്ടു മാസക്കാലത്തോളം മയോ ക്ലിനിക്കിൽ ഈ ഒരു ഒരു ടു തൗസൻഡ് എയ്റ്റീൻ മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ രണ്ട് മാസക്കാലത്തോളം പുള്ളിക്കാരൻ അവിടെ പോയി ചികിത്സിച്ചിട്ടുണ്ട് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു തവണ പോയി രണ്ടായിരത്തി ഇരുപതിൽ ഒരു തവണ പോയി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ രണ്ട് തവണ പോയി രണ്ടായിരത്തി പതിനെട്ടിൽ പോയപ്പോൾ എത്ര ദിവസം ആ പതിനേഴ് ദിവസം അതായത് ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ സെപ്റ്റംബർ ആറ് വരെയുള്ള പതിനേഴ് ദിവസം അവിടെ തങ്ങിയാണ് ചികിത്സിച്ചത് രണ്ടായിരത്തി ഇരുപതിലാണെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസമാണ് ചികിത്സിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്ന് പറയുന്ന വർഷത്തിൽ രണ്ട് തവണ ജനുവരിയിലും പോയി ഏപ്രിലും പോയി അതിൽ രണ്ട് തവണയും ആദ്യത്തെ തവണ പതിനാല് ദിവസം നിന്നു രണ്ടാമത്തെ തവണ ഏഴ് ദിവസം നിന്നു അപ്പം മൊത്തം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ രണ്ട് മാസക്കാലത്തോളം അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ അദ്ദേഹം ചികിത്സിച്ചിട്ടുണ്ട് ചികിത്സിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും മയോ ക്ലിനിക്ക് എന്താണെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ ലോകത്തിലെ തന്നെ ക്യാൻസർ ചികിത്സയിലെ നമ്പർ വൺ ഹോസ്പിറ്റലാണ് ഏറ്റവും അത്യാധുനിക എല്ലാ സംവിധാനങ്ങളും ഉള്ള നമ്പർ വൺ ഹോസ്പിറ്റലാണ് മയോ ക്ലിനിക്ക് ക്യാൻസർ ചികിത്സയില് അപ്പോൾ അദ്ദേഹം മയോ ക്ലിനിക്കിൽ പോയി ചികിത്സിച്ചു എന്ന് പറയുന്നതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് എന്നുള്ളത് അണ്ടർസ്റ്റുഡ് ആണ് അവിടെ ഞാനിതിൽ തിരിച്ച് ഇതിനെ ഞാൻ എന്ന് വെച്ചാൽ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഒരു അസുഖവും ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ കണ്ട ഏതാണ്ട് അഞ്ചോളം ജില്ലാ സമ്മേളനങ്ങളിൽ അദ്ദേഹം നിറസാന്നിധ്യമായി ഒരു വടിയും കൊണ്ട് അദ്ദേഹം ആ വേദിയിലുണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞത് നീണ്ട പതിനഞ്ച് കൊല്ലം അദ്ദേഹം പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു അതിൽ ആ പതിനഞ്ച് കൊല്ലവും ബി എസ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും അല്ലാതെ പ്രതിപക്ഷത്തായിരുന്ന പാർട്ടി പ്രതിപക്ഷത്തായിരുന്നപ്പോഴുമൊക്കെ നീണ്ട പതിനഞ്ച് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്ന ആളാണ് ഭരണത്തിൻ്റെയും പാർട്ടിയുടെയും ചരട് ഇന്നും ഈ പറയുന്ന വ്യക്തിയുടെ കയ്യിൽ തന്നെയാണ് ഭരണവും പാർട്ടിയുടെ പാർട്ടിയുടെ ചരടും കിട്ടുക പിടിക്കുക എന്ന് പറയുന്ന നിസ്സാര സംഗതിയല്ല ക്ഷമിക്കുക നിസ്സാര സംഗതിയല്ല ആയതുകൊണ്ട് തന്നെ തനിക്ക് ഇനിയും ഒരു അംഗത്തിന് ബാല്യമുണ്ട് സി പി എം എന്ന പാർട്ടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കഴിഞ്ഞ പാർട്ടി സമയം ഞാൻ ഇപ്പൊ നിർത്തിക്കോളാം അതായത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള വയസ്സിൻ്റെ പരിമിതി എനിക്ക് ബാധകമല്ല എന്നെ നിങ്ങൾ വീണ്ടും പോളിറ്റ് ബ്യൂറോയിലേക്ക് എടുക്കും എന്നെ സ്ഥിരം ക്ഷണിതമായിട്ടെങ്കിലും എന്നെ പോളിറ്റ് ബ്യൂറോയിൽ എടുക്കണം ഞാൻ തന്നെ ഇനിയും ഈ പറയുന്ന വരുന്ന ഇലക്ഷനിൽ നിയമസഭാ ഇലക്ഷനിൽ ഞാൻ തന്നെ നയിക്കും എനിക്ക് നയിക്കാനുള്ള കഴിവുണ്ട് എനിക്ക് യാതൊരു കുഴപ്പവുമില്ല ഇല്ല ഇവരെയൊക്കെ എല്ലാവരെയും എൻ്റെ വിരൽത്തുമ്പിൽ ഞാൻ നിർത്തും എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ കഴിഞ്ഞ് എല്ലാ സമ്മേളനങ്ങളിലും ഇരുന്നത് അല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ അദ്ദേഹത്തിന് യാതൊരു അസുഖവും ഇത് അസുഖം എനിക്ക് തോന്നുന്നില്ല എനിക്ക് ചേട്ടൻ പറഞ്ഞതുപോലെ അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലർക്കൊരു ചിന്തയുണ്ട് ഞാനില്ലെങ്കിൽ എനിക്ക് ശേഷം പ്രളയം എനിക്ക് ശേഷം പ്രളയം ഞാൻ കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല ഇല്ല ഞാനില്ലെങ്കിൽ പിന്നെ സൂര്യൻ നാളെ എന്താ സൂര്യൻ ഉദിക്കില്ല ഉദിക്കില്ല അവിടെ നമ്മൾ ആരില്ലാതായാലും സൂര്യൻ കിഴക്കെന്ന് ഉദിക്കുകയും ചെയ്യും പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യും നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ അതുപോലെ ഈ ലോകം ലോകം ഇങ്ങനെ ഇങ്ങനെ പോകും സംസാര ഒന്നും മാറ്റം വരാ പക്ഷെ അത് അംഗീകരിക്കാൻ പറ്റുകയാണ് പിണറായി വിജയൻ എന്നേ ഞാൻ പറയുള്ളു അദ്ദേഹം കഴിഞ്ഞ പിന്നെ സി പി എമ്മിനെ ആരും നയിക്കും അദ്ദേഹത്തിന് അപ്പുറത്തേക്ക് ആരും ആരും നയിക്കണ്ട നയിക്കണ്ട ഞാൻ നയിക്കുന്നോടും ശേഷം ഈ പറയുന്ന സി പി എം പറയുന്ന പാർട്ടി കുഴിച്ചു മൂടപ്പെടണം പക്ഷേ അതിന് സമ്മതിക്കുന്നില്ല എന്നറിയോ അങ്ങനെ അല്ലെ പാർട്ടി ആണെങ്കിൽ സമ്മതിക്കുന്നില്ല എന്തുകൊണ്ടെന്നറിയോ നിങ്ങൾ കൈയിട്ട് വരി ഞങ്ങൾക്കും കൈയിട്ട് വരാൻ അനുവാദം തരൂറിനാക്കി അതാണ് ഞാൻ പറയുന്ന ഐശ്വര്യ

അതായത് ഐശ്വര്യ പറയുന്നത് നമ്മൾ കേട്ടറിവന അദ്ദേഹം അസുഖബാധിതനാണ് എന്ന് പറയുന്നത് ശരിയാണ് ഭരണാധികാരിക്ക് ശാരീരികമായി അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഭരണത്തിൻ്റെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ കുറയും എന്നുള്ളത് തന്നെയാണ് അത് വളരെ ശരിയായ കാര്യമാണോ അല്ലയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ചിലപ്പോൾ ശരിയായിരിക്കാം എന്ന് ഞാൻ പറയുന്നുള്ളൂ കാര്യം അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെങ്കിലും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നമുക്ക് കാണുന്നവർക്കൊക്കെ തന്നെ അറിയാം അതങ്ങനെയാണ് അദ്ദേഹം ഒരു ക്യാൻസർ പേഷ്യന്റ് ആണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം അദ്ദേഹത്തോട് അടുത്ത കുറച്ച് വൃത്തങ്ങൾ എന്റെ കൂടെ ഞാനിപ്പോൾ ഇത്രയും സമയം ഞാൻ എതിർത്ത് സംസാരിച്ചെങ്കിലും എന്റെ മാധ്യമത്തെ മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് എന്നോടൊപ്പം വർക്ക് ചെയ്തിരുന്ന മറ്റു മാധ്യമങ്ങൾ വർക്ക് ചെയ്യുന്നവർ ഞാൻ യാത്രയിൽ ഈ അടുത്തിടയ്ക്ക് ഒരു പ്രമുഖ ചാനലിലെ പ്രമുഖ വ്യക്തിയെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞത് അദ്ദേഹത്തിന് അസുഖങ്ങളാണ് അദ്ദേഹത്തിന് പണ്ട് പോലീസ് തല്ലിയ തല്ലിയുടെ ായിട്ടുള്ള ഈ അടിയന്തരാവസ്ഥ കാലത്തും അല്ലാതെയും അവിടുത്തെ കലാപങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ തലശ്ശേരി കലാപത്തിലൊക്കെ അദ്ദേഹത്തിനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി തല്ലിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളം കാലിൽ പോലീസ് അടിച്ചിട്ടുണ്ട് അടിച്ച് കാല് പൊട്ടിയൊക്കെ അനുഭവമുണ്ട് അതെല്ലാം പൊട്ടി ഇപ്പോൾ കൂടുതൽ പ്രശ്നമായിട്ടുണ്ടെന്നാണ് പറയുന്നത് അദ്ദേഹം ഏതെങ്കിലും സ്ഥലത്ത് യാത്ര പോയിട്ട് തിരികെ വന്നു കഴിഞ്ഞാൽ ആ തിരികെ വന്നു കഴിയുന്ന അദ്ദേഹം മുറിയിലേക്ക് ആരെയും കയറ്റത്തില്ലെന്ന് പറയുന്നു അദ്ദേഹത്തിൻ്റെ സോക്സൊക്കെ മാറ്റുമ്പോൾ അത് ക്വൈറ്റ് നാച്ചുറലാണ് നമുക്കായാലും തൊക്കിന് എന്തെങ്കിലും പ്രശ്നം വന്നാൽ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളും അത് മറ്റുള്ളവർക്ക് സഹിക്കാൻ പറ്റില്ല നമ്മൾ സഹിക്കുന്ന പോലെ അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ അദ്ദേഹത്തിനുണ്ട് അദ്ദേഹം ലോകം പിന്നെ വേറൊരു സംഗതി കൂടി ഇതിനകത്തുണ്ട് അതായത് ഞാനിപ്പോൾ അല്പം മുമ്പ് പറഞ്ഞതുപോലെ ഈ കണ്ട പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ അദ്ദേഹം ഫുൾ ആളായിട്ടിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒന്നാം മന്ത്രിസഭയുടെ കാലത്ത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന എല്ലാ അംഗങ്ങളെയും മാറ്റി അന്ന് ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രി ആയിരുന്ന ആ സമയത്ത് അവരെ രണ്ട് പത്രസമ്മേളനം പോലും കോവിഡ് കാലത്ത് അവരെ നടത്താൻ അനുവദിക്കാതെ അതിൻ്റെ ചരടും അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു ശേഷം തോമസ് ഐസക്ക് സുധാകരൻ തുടങ്ങിയുള്ളവരെ ഒക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് ചരട് കൊണ്ടുപോയെങ്കിലും അവരെല്ലാം തന്നെ എതിർത്തതാണ് നെക്സ്റ്റ് അടുത്തൊരു ടൈം വീണ്ടും അദ്ദേഹം പോലും സ്വപ്നം കാണാതെ ആ ഭരണം വീണ്ടും വരുന്നു അദ്ദേഹം തന്നെ വീണ്ടും ക്യാപ്റ്റനാകുന്നു അദ്ദേഹത്തിൻ്റെ പിന്നെ കൂടെ നിർത്തിയ ബി ക്ലാസ് ടീമിലെ ബി ക്ലാസ് നമ്മളൊരു ഐ മീൻ ഒരു ടീം ഉണ്ടാകുമ്പോൾ എ ടീം ബി ടീം സി ടീം എന്ന് പറയുന്ന പോലെ നമ്മൾ പറയും അതിൽ സി ടീമാണ് ഇപ്പം മുഖ്യമന്ത്രിയുടെ കൂടെ ഉള്ളത് എന്തുകൊണ്ട് സി ടീമിനെ അദ്ദേഹം എടുത്തു ചോദിച്ചാൽ മരുമകനെ മന്ത്രിയാക്കണം അദ്ദേഹത്തിന്റെ മരുമകനെ ഇനി ഇതിലേക്ക് കൊണ്ട് നമ്മൾ ഒരു പണ്ട് നമ്മൾ ഈ രാജാക്കന്മാര് അദ്ദേഹത്തിന്റെ അടുത്ത പിൻഗാമിയായിട്ട് ഒരാളെ വയ്ക്കുക അപ്പോൾ ചിലപ്പോൾ അത് ലംബോതരനായിരിക്കും പൊട്ടനായിരിക്കും ചെവിടനായിരിക്കും ഏതെങ്കിലും ലംബോതരമാരായിരിക്കും അതുപോലൊരു ലംബോധരനായിട്ട് ഇദ്ദേഹത്തിനെ കൊണ്ടിരുത്താൻ പോകുമായിരിക്കും ഈ നീക്കം അനുഭവിച്ചോളൂ എന്ന് അദ്ദേഹം പാർട്ടിയിലൂടെ പറയുന്നു പക്ഷേ അത് നടക്കാൻ പോകുന്നില്ല അത് നടക്കാൻ പോകുന്നില്ല അത് നടക്കില്ല ഇവിടെ എന്ത് വരും എന്നുള്ളത് കഴിഞ്ഞ ദിവസം ഇപ്പൊ ചേട്ടൻ ശൈലജ് ടീച്ചറുടെ കാര്യം പറഞ്ഞിട്ട് പറയാണ് ശൈലജ് ടീച്ചർ കഴിഞ്ഞ ദിവസം സഭയിൽ നടന്നൊരു ചർച്ച നമ്മൾ ഭയങ്കര രസം ഉണ്ടായിരുന്നു അത് അടിച്ചിരുത്തിന്റെ ഇപ്പൊ ശൈലജ് ടീച്ചർ ഇങ്ങനെ ഒരു പെട്ടെന്ന് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ന്യായീകരിച്ച് മെഴുകി വന്നത് ഒരു പക്ഷെ ഒന്നും കൂടി ഒന്ന് ഇനിയിപ്പോ മുഖ്യമന്ത്രി അങ്ങോട്ട് ഒതുങ്ങുകയാണ് മുഖ്യമന്ത്രി കേരൻ കേരൻ തിങ്ങം കേരള നാട്ടിൽ ഗൗരിയമ്മ ഭരിക്കും എന്ന് ഗൗരിയമ്മ അടുത്ത മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഫുൾ പേജ് വാർത്ത മനോരമയിലും മാതൃഭൂമിയിലും കണ്ടത് എന്റെ ഓർമ്മയിൽ ഇന്നും അടുത്ത എൽ ഡി എഫ് അന്ന് അന്ന് ആരാ ഇവിടെ മുഖ്യമന്ത്രി ആയത് അന്ന് ഈ പറയുന്ന പോലെ ഇ കെ നയനാരാണെന്ന് മുഖ്യമന്ത്രിയായിരുന്നു ഇ കെ നയനാർ പാർട്ടി സെക്രട്ടറി ആയിരുന്നു പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഇ കെ നയനാരെ തൃക്കരിപ്പൂരാണോ മത്സരിപ്പിച്ചത് എനിക്ക് ഓർമ്മയില്ല അതേ കല്യാശ്ശേരിയാണ് എനിക്ക് എൻ്റെ ഓർമ്മ അത് കറക്റ്റ് ഈ രണ്ട് മണ്ഡലങ്ങളിലേതോ ഒന്ന് ആറുമാസക്കാലം അദ്ദേഹം എം എൽ എ പോലും ആകാതെ മുഖ്യമന്ത്രിയായിട്ട് പിന്നെ അദ്ദേഹം ജയിച്ച് മുഖ്യമന്ത്രിയായി ആ സി പി എം ആണ് ആ സി പി എം ആണ് അപ്പൊ അതുകൊണ്ട് ടീച്ചറിനെന്തോ ശൈലജ ടീച്ചറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുക ശൈലറ്റ് ടീച്ചർ ഈ ജനസമ്പർക്ക യാത്ര ഇപ്പോഴത്തെ യാത്ര എന്തായിരുന്നു നവകേരള യാത്ര നവകേരള യാത്ര നടക്കുമ്പോൾ ശൈല ടീച്ചർ വളരെ ശൈലറ്റ് ടീച്ചറിന്റെ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇദ്ദേഹം ശൈലറ്റ് ടീച്ചർ സംസാരിച്ചത് നീണ്ടുപോയി എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ വേദിയിലിരുത്തി ശൈലറ്റ് ടീച്ചറിന്റെ ഭർത്താവിനെയും എവരെയും വഴക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരെല്ലാം തന്നെ നമ്മൾ പാർട്ടിയിൽ സഖാവെന്ന് പറഞ്ഞാൽ കൂട്ടുകാരൻ എന്നാണ് അർത്ഥം സഖാവേ എന്ന് വിളിക്കുന്ന ആ വിളിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട് ഇന്ന് സഖാക്കൾ തമ്മിൽ തമ്മിലടിയാണ് ഒരു സഖാവ് മറ്റൊരു സഖാ പാണ്ഡ്യല ഷാജിയേട്ടൻ ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ പാർട്ടി ആ മനുഷ്യൻ പറയുമ്പോൾ ഉണ്ടല്ലോ ആ മനുഷ്യൻ പറയുന്ന ഒരു തനി കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ചിലപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് വളരെ ഞാൻ ഒരു ഇടതുപക്ഷ അനുഭാവികാണെന്നുള്ള കാര്യം എല്ലാ പ്രേക്ഷകർക്കും ഇതിനോടൊന്ന് തന്നെ മനസ്സിലായിട്ടുണ്ടാവും പക്ഷേ ഈ പാണ്ഡ്യാല ഷാജിയേട്ടൻ പറയുന്നത് ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ വാക്കിൽ സഖാവ് എന്ന വാക്കിൻ്റെ ഒരു അർത്ഥമുണ്ട് കോമറേഡ് എന്ന വാക്കിൻ്റെ അർത്ഥമുണ്ട് ഇപ്പോൾ വിജയൻ പിന്നെ പിണറായി വിജയനെ വിജേട്ട എന്നാണ് ശ്രീമതി ടീച്ചർ വിളിക്കുന്നത് ആ വിജേട്ടനാണ് നിങ്ങളുടെ ഭർത്താവ് അവരുടെ ഭർത്താവ് സംസാരിച്ചപ്പോൾ ഏറ്റവും മോശമായി അവരോട് സംസാരിച്ചു അപ്പോൾ അതുകൊണ്ട് ശൈല ടീച്ചറോടുള്ള അനുകമ്പൊക്കെ പോയി കഴിഞ്ഞു ശൈല ടീച്ചർ എന്നിവിടെ വരില്ല ചിത്രത്തിൽ ഇനി നമുക്ക് നമുക്ക് ആ ഒരു നമ്മുടെ നമ്മുടെ സംസാരം സംസാരം തുടങ്ങിയിട്ട് തന്നെ പോയിട്ട് ഇത് അവസാനിപ്പിക്കാം എന്തായാലും ശൈലജ ടീച്ചർക്കുള്ള മറുപടി കറക്റ്റ് ആയിട്ട് നമ്മുടെ വി ഡി സതീശൻ കൊടുത്തു തീർച്ചയായിട്ടും ഇങ്ങനെ പറഞ്ഞല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കൊക്കെയാണ് മുഖ്യമന്ത്രി ആവേണ്ടത് എത്ര പേരാണ് ഇതിനു വേണ്ടി കച്ച ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് പക്ഷെ എന്നാലും സി പി എമ്മിൽ ആരും അങ്ങനെ കച്ചകെട്ടി ഇരുന്ന കാര്യമില്ല ഒന്നുകൂടെ ശരിയാ വേറെ ഒന്നുമില്ല പിണറായി വിജയൻ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ പാടില്ല എന്ന് താൻ വരരുത് താൻ ഇനി മത്സരിക്കരുത് എന്ന് പറയാനുള്ള ചങ്കൂറ്റം സി പി എമ്മിനകത്ത് ഒരു പ്രവർത്തകർക്കും ഒരു പാർട്ടിക്കാരനും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു വളച്ചുകെട്ട് ഉണ്ടാക്കിയതാണ് അയാൾക്ക് ആരോഗ്യ കുറവാണ് ബഹുമാനപ്പെട്ട പാർട്ടി പോളിറ്റ് ബ്യൂറോ സി സി അദ്ദേഹത്തിന് തന്നെ സ്ഥാനാർത്ഥിയായി നിർത്തരുതേ എന്നുള്ള ഒരൊറ്റ പറഞ്ഞു പറയാതെ നമ്മൾ ചില കാര്യങ്ങൾ പറയും പറഞ്ഞു എന്നാൽ പറഞ്ഞില്ല എന്ന് പറയുന്നത് പോലെ ചെയ്യുന്നു എന്ന് മാത്രം നിങ്ങൾ മതി പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ചേട്ടാ അദ്ദേഹത്തിന് ഇതുപോലൊരു അസുഖം ഉണ്ട് അസുഖം വരുന്നത് ആരുടെയും തെറ്റല്ല ഞാൻ പറയുന്നത് അസുഖം പറയുന്ന അദ്ദേഹത്തിന് ഇത്രയും പ്രായമായി എഴുപത്തെട്ട് എഴുപത്തി വയസ്സിലേക്ക് കിടക്കുന്ന ഒരാൾക്ക് അസുഖം വന്നു അതൊക്കെ പക്ഷേ ചേട്ടാ ഭരണകർത്താവാണ് അദ്ദേഹം ഭരണ നിർവഹണത്തിന് തടസ്സം ആരോഗ്യമുള്ള സമയത്ത് എന്താണ് ചേട്ടാ അദ്ദേഹം സമ്മതിക്കില്ലല്ലോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ടാണ് ഈ പറയുന്ന പാർട്ടി ഞാൻ ആർക്കും പറയാനുള്ള അദ്ദേഹം ചൂരൽ ബടിയും കൊണ്ട് പണ്ട് പ്രഥമ അധ്യാപകൻ അല്ലെങ്കിൽ അസംബ്ലിയിൽ സംസാരിക്കുമ്പോൾ ആടാ അവിടെ ബലം ഉണ്ടാക്കണ കേറാടാ എന്ന് പറഞ്ഞ് അടിക്കാൻ നിൽക്കുന്ന പോലെ അദ്ദേഹം ഇങ്ങനെ കമ്പും കൊണ്ട് നിൽക്കുവായിരുന്നു അപ്പോൾ നിങ്ങൾ ഒഴിഞ്ഞു പോകണം എന്ന് പറയാൻ മാർച്ച് മാർച്ച് തീയതി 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 പാർട്ടി ആരംഭിക്കുകയാണ് അതിനുമുമ്പ് ഇതെല്ലാം അല്ല ചേട്ടാ ഉദാഹരണമായിട്ട് പറയുന്നത് നവീൻ നവീൻ ബാബുവിന്റെ മരണശേഷം കിട്ടിയ ഒരു ഒരു ഉണ്ടായിരുന്നല്ലോ പക്ഷെ അവരത് വേണ്ട എന്ന് വെച്ചത് ഭർത്താവ് മരിച്ചിരിക്കുന്ന ഒരു സ്ത്രീ അവർക്ക് അവരുടെതായിട്ടുള്ള മാനസിക മനോവ്യതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അപ്പൊ അവർക്ക് അവരുടെ ജോലിയില് കൃത്യമായിട്ടും ഇപ്പോ താമസിക്കുന്ന അദ്ദേഹത്തിന്റെ വീട് കണ്ടോൺമെന്റ് അവിടെ നമ്മുടെ ഗവൺമെന്റ് കൊടുത്തേക്കുന്ന അദ്ദേഹത്തിൻ്റെ പിന്നെ എന്താ പറയാ മുഖ്യമന്ത്രിയുടെ വസതി അവിടെ അദ്ദേഹത്തിന് ലിഫ്റ്റ് ഉണ്ട് താഴെ വന്നിട്ട് കയറി പോവാൻ ലിഫ്റ്റ് ഉണ്ട് പിണറായിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയാൽ ലിഫ്റ്റ് ഉണ്ടാവണമെന്നില്ല ഇവിടെ നാൽപ്പത്തിയെട്ട് അമ്പത് പോലീസ് ഉണ്ട് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ വസതിയിൽ നിന്ന് മ്യൂസിയം ഫ്രണ്ടിൽ കൂടെ നിയമസഭയിലേക്ക് പോകുന്നത് ഏതാണ്ട് യുദ്ധത്തിന് സമാനമായിട്ടുള്ള ഒരു ഒരു വ്യൂഹം പോകുന്ന പോലെ പണ്ട് കർണാകരൻ ഭരിക്കുമ്പോൾ കർണാകരനെ വിമർശിച്ചിട്ടുള്ള പാർട്ടിയാണ് ഈ പാർട്ടി കർണാകരൻ്റെ വാഹനം വണ്ടി ഇടിച്ച് മരിച്ചവരെ പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിയവരാണ് ഈ പാർട്ടി അവിടെ ഇന്ന് ഭരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ് കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണ് അപ്പൊ ആ സൗകര്യങ്ങളൊക്കെ നഷ്ടപ്പെടുന്നത് ഒരു കഴിയില്ല അത് നമ്മള് ജനങ്ങള് സഹിക്കേണ്ട കാര്യവുമില്ല ഖജനാവിൽ നിന്നെടുക്കുന്ന പണം കൊണ്ടിട്ടാണ് അദ്ദേഹത്തിന്റെ ഓരോ ട്രീറ്റ്മെന്റും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്യട്ടെ അദ്ദേഹം മയോ ക്ലിനിക്കിലോ എവിടെ വേണമെങ്കിലും ചികിത്സിക്കട്ടെ മയോക്ലിനിക്കില് മാത്രല്ലോ എനിക്ക് കുറെ കൂടെ ഒന്ന് സുഖിക്കണം ഉള്ളൂ കാര്യം കുഴപ്പമില്ല നമ്മുടെ കൈയിട്ട് കൈയിട്ട് വാരിയിട്ട് ോ വാർദ്ധക്യകാല പെൻഷൻ കൊടുത്തോ അല്ലെങ്കിൽ ഈ കണ്ട തല്ലുകൂടുന്നതോ അടി കൂടുന്നതോ ആരാരെ കൊല്ലുന്നതോ വിദ്യാർത്ഥികൾ മുതുകില് കോമ്പസ് കൊണ്ട് കുത്തിക്കേറുന്നതോ ഏർ ജനനേന്ദ്രിയ ഭാരം കെട്ടിത്തൂക്കുന്നതോ ഒന്നും എനിക്ക് അറിയണ്ട എനിക്ക് പിന്നെ പട്ടുമെത്തയിലൊക്കെ കേട്ടോ പശുക്കളുണ്ട് എത്രയോ കൂടിയാലും പശുക്കളുണ്ട് പശുക്കൾക്ക് ഏതായാലും നമ്മൾ ഇത് സംസാരം ഇങ്ങനെ നീണ്ടുപോകും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു പറയാതെ വെക്കുകയാണ് പാർട്ടി അണികൾ പാർട്ടി അണികൾ തലയാണ് ഇതെല്ലാം പുറത്തേക്ക് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ സംസ്ഥാന സമ്മേളനം നടക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ദിവസങ്ങൾ മാത്രം ഉള്ളപ്പോൾ ഇനി ഇദ്ദേഹം ഇങ്ങനെ വന്നിരിക്കണ്ട എന്ന് പറയാൻ എം എ ബേബിക്കോ പി കെ ശ്രീമതിക്കോ എന്തിനെ അദ്ദേഹത്തിൻ്റെ കൂടെ അടുത്തിരിക്കുന്നവർക്കോ പോലും കഴിയുന്നില്ല പിന്നെ റിയാസിന് അങ്ങനെ പൊക്കി പൊക്കിയെടുത്ത് ഇരുത്താന്നും അദ്ദേഹം ധരിക്കുക എന്നുള്ള അത് നടക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്താ പറയുന്നത് ബാക്കി തന്നെ പറഞ്ഞു അല്ല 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 ഞാൻ നമ്മൾ പറഞ്ഞിട്ട് വലിയ കാണേണ്ടവർക്ക് കാണും നമ്മൾ രണ്ടുപേരും പറയുന്നുണ്ട് ലോകം മുഴുവൻ പറയുന്നുണ്ട് ഇത്രയും അസുഖമൊക്കെ അല്ലേ അദ്ദേഹം പോയിട്ട് ചികിത്സിക്കട്ടെ അദ്ദേഹത്തിന്റെ നമ്മൾ രണ്ടുപേരും പറയുന്നതിൽ നമ്മൾ രണ്ടുപേരും പറയുന്നത് പോലെ തന്നെ ഈ ലോകം മൊത്തം പറയും ആകെ പറയുന്നുണ്ട് താങ്കൾക്ക് പോയി ചികിത്സിക്കുക ഞങ്ങൾക്കും കൂടെ വെട്ടാൻ അവസരം അവരുടെ അണികൾ പറയുന്നതും കൂടെ കേൾക്കുക കേൾക്കുക it.